നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നാട്ടിൽ kayaking ചെയ്യാൻ വന്നിരിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിൽ kandassankadavu 100 രൂപയുടെ kayaking 20 മിനിറ്റ് കേട്ടോ.
20 മിനിറ്റിൽ 100 രൂപ.
അതും പുഴയിൽ, കായലിൽ അടിപൊളിയാണ്. ചെറുതായിട്ട് ഇവിടെ കണ്ടൽക്കാടുണ്ട്. കണ്ടോ, അവിടെ നമ്മുടെ kandassankadavu പാലം തന്നെ, അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
നമസ്കാരം ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മൾ kayaking ചെയ്യാൻ പോണ് കേട്ടോ. നമ്മളത് സ്വന്തം നമ്മുടെ നാട്ടിൽ. ഇതാണ് എന്റെ നാട് തൃത്തല്ലൂർ. thrissur ജില്ലയിലെ തീരദേശത്തോട് ചേർന്ന് കിടക്കുന്ന വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് എന്റെ നാട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഞാനും എന്റെ അനിയനുമായിട്ടാണ് ഞാൻ യാത്ര തുടങ്ങുന്നത്. പിന്നെ രണ്ടുപേരുണ്ട് അവിടെ, ശർമ്മയുണ്ട്, ശർമ്മയുടെ വൈഫും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 4 പേരാണ് കയാക്കിങ്ങിന് പോണത് കേട്ടോ. അപ്പോൾ thrissur ജില്ലയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ vallamkali നടക്കുന്ന സ്ഥലമാണ് kandassankadavu. 1956 കാലഘട്ടങ്ങളിലാണ് vallamkali സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ 86 വരെ ഉണ്ടായിരുന്നു. പിന്നെ അത് നിന്നുപോയി. പിന്നെ 2011 റീസ്റ്റാർട്ട് ആയത്. ഓണത്തിന്റെ ടൈമിലാണ് അവിടെ vallamkali നടക്കാറ്. 10 ദിവസത്തെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവും അവിടെ. ഒരു ഉത്സവത്തിന്റെ പ്രതിനിധി തന്നെയാണ് അവിടെ നടക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വാടാനപ്പള്ളി എത്തി. നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ റൂട്ടാണ്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം വാടാനപ്പള്ളി. നമ്മുടെ ഇപ്പോൾ വാടാനപ്പള്ളിയിൽ നിന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത് നമുക്ക് പോകാനായിട്ട് kandassankadavu. ഈ റൂട്ട് നമ്മുടെ thrissur ക്കാണ് പോണത്. thrissur ക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 18 കിലോമീറ്ററുള്ളൂ കേട്ടോ. വളരെ thrissur ആ റൂട്ടാണ് ഇത് കേട്ടോ. നമുക്കിതിൽ പോകുമ്പോഴാണ് കാഞ്ഞാണി അവിടേക്ക്. നമുക്ക് അവിടെ നിന്ന് ഇത്ര ഇവിടുന്ന് കുറച്ചുള്ളൂ, ഒരു 2 കിലോമീറ്റർ, 2 കിലോമീറ്ററുള്ളൂ ഏകദേശം. അപ്പം അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇതാണ് നമ്മുടെ kandassankadavu പാലം. നമ്മൾ പാലത്തിന്റെ മുകളിൽ കൂടെ എന്നുള്ള എന്ത് രസമാണെന്നറിയോ വ്യൂ കാണാൻ. അതിമനോഹരമാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ അല്ലേ. നമ്മുടെ ഇവിടെയാണ് നമ്മുടെ vallamkali നടക്കുന്ന സ്ഥലം. ഗാലറി കാണാം, ആ കാണാം ഗാലറി. നമുക്കത് പാലിറങ്ങി അവിടെ ലെഫ്റ്റിക്ക് ഇപ്പോൾ ഒരു വഴിയുണ്ട്. നമുക്ക് ആ ലെഫ്റ്റിൽ കൂടെയാണ് തിരിയേണ്ടത്. നമ്മുടെ ഈ ലെഫ്റ്റ്, ഫസ്റ്റ് ലെഫ്റ്റ് ഉണ്ടല്ലോ, അത് തിരിഞ്ഞാലാണ് നമുക്ക് അങ്ങോട്ടുള്ള റൂട്ട്. ഞങ്ങൾക്ക് ഈ വളവ് ഇവിടെ തിരിഞ്ഞ് കാണുമ്പോഴേ നെക്സ്റ്റ് അടിക്കും. പണ്ട് ആ വളവിലായിരുന്നു നമ്മുടെ ഒരു thattukada ഉണ്ടായിരുന്നു, ബാബുവേണ്ട thattukada. അതിപ്പോൾ അവിടെ തന്നെ, അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് നമ്മുടെ ഗാലറിയുടെ താഴ്ഭാഗത്താണ് ഇപ്പോൾ thattukada സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഇതാണ് പാർക്കിങ്. വിശാലമായ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് ബാബുവേണ്ട തട്ടുകടയിൽ വരാറുണ്ട്. സ്പെഷ്യൽ ഐറ്റംസാണ് അവിടെ ഉള്ളത്. ഇതിപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് ഇപ്പോൾ ബാബുവേണ്ട തട്ടുകടയുള്ളത്.
ഇവിടെ പിന്നെ ഗാലറിയുടെ സൈഡിലൊക്കെ നല്ലൊരു ചുമർ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. നല്ല പ്രത്യേകതരം നല്ല 3D ലുക്കാണ് കാണാനായിട്ട്. അടിപൊളി പിക്ചറുകളാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ടിക്കറ്റ് കിട്ടി. 4 ടിക്കറ്റ് 100 രൂപയുടെ ടിക്കറ്റാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. അപ്പം ഇനി യാത്രയിലേക്ക് പോകാം. അപ്പം ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ.
ഉണ്ട്.
ജസ്റ്റ് ഒരു കാണുക, നിങ്ങൾ കണ്ടിട്ട് പറയും. അപ്പോൾ ജാക്കറ്റ് മസ്റ്റാണ് കേട്ടോ.
ചെറോ ജാക്കറ്റ് ഇട്ടോ.
അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അതെ, ഇത് അറിയാലോ, നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ കയാക്ക് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ വീഡിയോ കണ്ടിട്ടോ.
ഇവിടെ ഇതില്ല.
നോർമൽ കയാക്കല്ല, ഫ്ലോയിൽ യൂസ് ചെയ്യുന്ന കയാക്കാണ്.
വീഡിയോ എടുത്തോട്ടെ?
വീഡിയോ എടുത്തോ, അതിൻ്റെ സേഫ്റ്റി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ആ കുഴപ്പമില്ല. അല്ല, ഇപ്പം പറയണത് എടുത്തോട്ടെ.
ആ ഓക്കെ ഓക്കെ, അത് വിഷ്വലി അങ്ങനെ ഫേസ് കാണിക്കണമെന്നില്ല.
ആ.
ഓക്കെ, നമ്മൾ ഇതെന്ന് വെച്ചാൽ 30 അടിയോളം താഴ്ചയുണ്ട് ഏകദേശം ഈ ഒരു ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റി മസ്റ്റാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ ബക്കിൾസ് ഊരിക്കളയാനോ ഒന്നും പാടില്ല, അത്ര ഫുൾ ടൈറ്റ് ആയിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അരക്ക് മുകളിലുള്ള ഭാഗം ഒരു കാരണവശാലും ഷേക്ക് ഇങ്ങനെ ചെരിച്ച് ഇതാക്കരുത്, ഷേക്ക് ചെയ്യരുത്, സ്റ്റഡി ആയിട്ടിരിക്കുക. ഫ്രണ്ടിലിരിക്കുന്ന ആൾ ബാക്കിലിരിക്കുന്ന ആൾ ഈ ലെവലിൽ തിരിഞ്ഞ് നോക്കാനോ ഒന്നും പാടില്ല, കറക്റ്റ് സ്റ്റഡി ആയിട്ടിരിക്കുക. ഇൻ കേസ് ഇത് മറിഞ്ഞാൽ, കയാക്ക് മറിഞ്ഞാൽ തന്നെ നിങ്ങളിതിൽ ലോഡ് ചെയ്തിട്ട് മുകളിലേക്ക് മറിഞ്ഞ് മലർന്ന് കിടക്കുക. അവിടെ ഓൺ the സ്പോട്ടിൽ നമ്മൾ അവിടെ വരും. ഓക്കെ, പിന്നെ കയാക്ക് ഇത് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ സാധ്യത കൂടുതലുള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് പക്കായിട്ട് കെയർ ചെയ്യുക. നിങ്ങളുടെ ഈ സേഫ്റ്റി ജാക്കറ്റ് ഫുൾ ടൈറ്റ് ആണെന്ന്.
പേടിയുണ്ടോ വെച്ചിട്ട്?
ധൈര്യം പോയില്ലെന്ന് ഉറപ്പാണ്.
മാസ്ക് ഒക്കെ ഇടണ്ട. ഞാൻ ഫ്രണ്ടിൽ വയ്ക്കാം. ഞാൻ ഫ്രണ്ടിൽ ഇരുന്നാ അതില്ലേ.
ആ.
സ്വന്തം നാട്ടിലെ kayaking അല്ലേ വെച്ചിട്ടോ? അതും പുഴയിലുണ്ടോ, kandassankadavu പുഴ. It's a beauty. ഇപ്പം ഞങ്ങൾ kayaking ആരംഭിച്ചു. നമ്മുടെ സെക്കൻഡ് kayaking ആണ് കേട്ടോ. ഇവിടെ നിന്ന് വെച്ചാൽ പുഴയാണ്, നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മിപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചിങ്ങോട്ട് പോകുന്നു അല്ലേ. നമ്മിനി നമ്മൾ ടാർഗറ്റ് അവിടേക്കാണ് പോവാ. Ready, 1 2 3 start. അമ്മച്ചി ഒഴുക്കും കേട്ടാ, ഇങ്ങടാട്ടാ ഒഴുക്ക്. മറ്റൊരു ഇത് തുഴഞ്ഞ, ഈ സൈഡ് തുഴഞ്ഞ, ഈ സൈഡ് തുഴഞ്ഞ. അയ്യോ, ഇനി ഇപ്പുറത്തടിക്ക്. മറ്റേ വളക്കട്ടെ വളക്കട്ടെ. ആ ഒരു ആ വളക്കട്ടെ. അതിസുന്ദരമായ കാഴ്ചകൾ ചേട്ടയുടെ അവിടുന്ന് വരുന്നുണ്ട്. സൂര്യാസ്തമയം കാണാം അല്ലേ? എന്ത് രസാ. ചെറോ ഇങ്ങട്. പെഡൽ boating ഉം എല്ലാം ഉണ്ട്, സൗകര്യമുണ്ട് അല്ലേ? ചെറു കറക്റ്റാ. അവിടെ നല്ല താഴ്ചയുണ്ട് കേട്ടാ. അത് കടലിലത്തെ വെള്ള അല്ലെങ്കിൽ ചെയ്താ.
അവിടെ
നമ്മളിപ്പോൾ രണ്ടാമത്തെ kayaking കേട്ടാ വീഡിയോ.
അങ്ങോട്ട് പോകല്ലേ, അവിടെ ചെളിയാ.
അല്ല, കരയ്ക്ക് പോണ്ട, നമുക്ക് സൈഡിൽ കൂടെ വാ. ഇപ്പുറം വലിക്ക്, ഞാൻ വലിച്ചാ അങ്ങോട്ട് പോളോ. വളക്കടാ വളക്കടാ, വളയ്ക്കാതെ ഇങ്ങനെ വളച്ചാ മതി. ആ അടി വലി വാ. ഇപ്പുറടിക്ക് ഇപ്പുറടിക്ക്. ആ തിരികെ തിരികെ തിരികെ. ഷെറ അങ്ങോട്ട് പോയി. Left right left right. പച്ച ഇപ്പുറത്തേക്ക് പോണ്. ഇപ്പുറത്തടിക്ക് ഇപ്പുറത്തടിക്ക് ഇപ്പുറത്തടിക്ക്. ഇതടിക്ക് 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 മച്ചറ. ആ ഞാൻ അങ്ങോട്ട് വേണ്ട, അങ്ങോട്ടാ അങ്ങോട്ട് പോയി ചെളിയാ. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആഞ്ഞു വലി. ആ എഞ്ചിൻ വലിക്കണ്ട കേട്ടാ.
ഏയ് എന്തേ
അപ്പുറത്ത് ഇത് വേണ്ട.
എവിടെ? അയ്യോ ഇങ്ങോട്ട് പോണ്. അത് ഞാൻ ബുക്കിയ
ആ
അതെവിടുന്നത്?
അത് ലെഫ്റ്റ് സൈഡ് ഇപ്പൊ ചെളി കയറിയോണ്ട്
ഇത് വലിച്ചേ, ഇത് വലിച്ചേ, ഇത് ഇത് വലിക്ക്. ആ ചെറോ എങ്ങുണ്ട്? ഇത് വലിച്ചു വെച്ചോ. ഇപ്പുറത്തെ ഇപ്പുറത്തെ വലിക്ക്. തിരിയണ്ടല്ല. ആ തിരിയട്ടെ. ഓഹോയ് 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 ഓഹോയ്. ഇവിടെ പിന്നെ വീണാ ഞാൻ കുഴപ്പമില്ല. ചെളി.
അവിടെ കുത്തിരിക്കുന്നുള്ള
ഇനി ഇപ്പുറത്തടിച്ചേ. ഓഹോയ്. ചേട്ടാ ഇങ്ങനത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടാ? ഇതിന്റെ ബ്രേക്ക് എവിടെയാ? നേരെ അഡ്ഡ അങ്ങോട്ട് പോണേ. വട്ടിട്ട് ബ്ലോക്ക് ബ്ലോക്ക് തൊഴയി. വെറുതെ ഇരിക്കാണ്ട് പേടിച്ചിട്ടിരിക്കണേ. സൗണ്ട് ഇല്ല അല്ലേ? എങ്ങടെ പോണേ? വാ റൗണ്ട് അടി. ജാങ്കോ അറിഞ്ഞ ഞങ്ങ പെട്ട്. മറ്റൊരു വലിച്ചേ. നമ്മ കരയ്ക്കാണോ പോണെന്നൊരു ഡൗട്ടുണ്ട്. മറ്റോ കരയ്ക്കാണോ പോണെന്നൊരു ഡൗട്ടുണ്ട്.
അങ്ങനെയാക്കില്ല, രണ്ട് സൈഡാക്കും പ്രശ്നം. ഞാൻ പറഞ്ഞില്ല, രണ്ട് സൈഡാക്കും പ്രശ്നം കൂടല്ലേ.
തക്ക് റിവേഴ്സ് വലിക്കാം, റിവേഴ്സ് വലിക്കാം. ആ പിന്നെ ആ ഇനി അങ്ങോട്ട് പോണ്ട. ഇനി ഇപ്പുറത്ത് വലിക്കാം മച്ചൊരു. ഞാൻ ഇപ്പുറത്ത് വലിക്കാം കേട്ടാ. മച്ചൊരു ഇപ്പുറത്ത് വലിച്ചാൽ മതിയേ. അടി കൂടെ വലിച്ചോ. മച്ചൊരു
ഫ്രണ്ടില് രണ്ടാളും ഒരുമിച്ച് വലിക്കല്ലേ, ഫ്രണ്ടില് രണ്ടാളും ഒരുമിച്ച് വലിക്കുള്ള പ്രശ്നം തന്നെ.
അല്ല തിരിഞ്ഞളിക്ക ഇവിടുന്ന് ഇങ്ങടില്ലല്ലോ. ഗൈസ് ഞങ്ങൾ പെട്ട് ഗൈസ്. സൺറിക്ക് അവരങ്ങോട്ട് എത്തിയാ? ഞങ്ങളുടെ എഞ്ചിൻ ബാക്കിലാ, പാക്കേജിലാ. ഗൈസ് ഞങ്ങക്ക് അങ്ങോട്ട് പോണമെന്നുണ്ട് ഗൈസ്, പറ്റുന്നില്ല, ഇവിടെ കിടന്ന് തിരിയുന്നു. വെള്ളത്തിന് ഒഴുക്കുണ്ട്. ആ സ്റ്റാർട്ട് ചെയ്തിട്ടാ, റെഡി. ആ ആ പോട്ടെ.
ഞങ്ങള് വലതുപക്ഷക്കാരാട്ടാ, എവിടെ നിന്ന് പറയരുത്.
അടിപൊളി വെച്ചാൽ അടിപൊളി തന്നെ കേട്ടാ. ഇത് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ kayaking. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ. തിരി ഞങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ തിരിയട തിരിഞ്ഞ് തിരിഞ്ഞുകൊണ്ടിരിക്കണ്. ഒന്ന് വളക്കട്ടെ. ആ ലെഫ്റ്റല്ലേ വേണ്ടേ, ലെഫ്റ്റല്ലേ വേണ്ടേ? ആ left.
Let's go. I'm just telling you to fight for your dreams, but it's not what it seems. Man, it's hard to be seen when everybody wants to be king. Yeah, they all wanna ring. Yeah, we all wanna be free. So show me what you got, what you bring, how you fight in the ring, how you take a fucking swing. Do you got heart? Are you mean? Got some scars, got some needs. Are you willing to go bleed? I swear to God they all
നമ്മുടെ ഈ വീഡിയോ ചെറിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പ്രത്യേകതരം രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കണും കൂടിയും ഒന്ന് അടിച്ചങ്ങോട്ട് പൊട്ടിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.
The crown. I swear to God they all let me down. I always fought just to win the crown. I'm f***ed off at these fucking clowns who were all taught they deserve an ounce. It's only worth it if you work for it.